ഗായ്സ്, അപ്പോൾ നമ്മൾ എയർപോർട്ടിൻ്റെ അവിടെ ഉണ്ട് ചൂണ്ടിടാൻ വന്നേക്കണേ. ദേ ഈ കാണുന്നത് നേരെ അവിടെ നിന്ന് ആ കാണുന്നുണ്ട് എയർപോർട്ട്. ആ ആ ഭാഗം ആ ഭാഗത്ത് നേരെ ചെല്ലുന്നത് എയർപോർട്ടിലേക്കാണ്. അവിടെ നിന്ന് വന്ന വണ്ടികളൊക്കെ, ഈ വന്ന വണ്ടികളെല്ലാം എയർപോർട്ടിലേക്കുള്ള വണ്ടികളാണ് പോണത്. അപ്പോൾ ഇവിടുന്ന് ഇതിൻ്റെ അടുത്തുണ്ട് നമ്മൾ ചൂണ്ടിടാനൊക്കെ. പിന്നെ ദേ അവിടെ നമ്മളൊരു കുറച്ച് സൈക്കിളിൻ്റെ ഒരു എന്തോ റാലി എന്തോ ഒന്ന് സംഭവം അവിടെ നിന്ന് നടക്കണ്ടേ, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. കുറേ സൈക്കിള് ഓടി കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ ഇതിവിടെ ഉണ്ട് നമ്മൾ ചൂണ്ടിടാൻ പറ്റുന്നത്. ഇതാണ് നമ്മുടെ സ്പോട്ട്. ഈ തോടിൽ ഈ തോടി കാണുന്നത് തലയുടെ മുകളിൽ എപ്പോഴും ഫ്ലൈറ്റ് പോയും, അത് നോക്കണ്ട. ഈ തോട്, ഈ കാണുന്ന തോടിൻ്റെ അകത്ത് നിറച്ച് ബ്രാലാണ്. ഈ ഈ കാണുന്ന പുല്ല് പിടിച്ച് കിടക്കുന്നത് നോക്കണം വേണ്ട, നല്ല നിറച്ചത്രയും ബ്രാലാണ്. ഈ കാണുന്ന ബിൽഡിങ്ങിൽ, ബിൽഡിങ്ങിൻ്റെ ബാക്കിൽ ഒരു പറമ്പുണ്ട്. ആ പറമ്പിൽ നിറച്ച് വെള്ളമാണ്. ആ പറമ്പിലാണ് നമ്മൾ കണ്ടമാനം ബ്രാലുണ്ട്. അപ്പോൾ ഈ പറമ്പിൽ നിറച്ച് ബ്രാൽ, ഒരു രക്ഷയില്ലാത്ത എത്രയും ഭയങ്കര. ഞാൻ എപ്പോഴും അതിൽ കൂടെ ഭയങ്കര ഇവിടെ ഭയങ്കര ശബ്ദം കേൾക്കണം ബ്രാലിൻ്റെ. അപ്പോൾ അത് നമ്മൾ ഇതാണ് നമ്മുടെ സ്പോട്ട്, മെയിൻ സ്പോട്ട്. അപ്പോൾ നമ്മൾ ഇവിടെയാണ് നിന്ന് ഇടാൻ നോക്കണത്. ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് നമ്മൾ ഇടാനായിട്ട്.
ഞാൻ ഉപയോഗിക്കുന്നത് ബൈക്ക് കാസ്റ്ററാണ്. ഞാൻ ലൂക്കാനയുടെ പ്രെഡേറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട് ബൈക്ക് കാസ്റ്ററാണ് ഞാൻ ഉപയോഗിക്കണത്. ഞാനിത് അങ്ങനെ അത്ര എക്സ്പെർട്ടൊന്നുമല്ല, ഞാൻ പഠിച്ചു വന്നുള്ളൂ. ഞാനിപ്പോൾ ഗിയറിൽ ഇട്ടാക്കുന്നത് സിക്സിലാണ്. പിന്നെ ബ്രൈഡ് ഉപയോഗിച്ചാക്കുന്നത് ഫോർട്ടി എൽ ബിയുടെ ബ്രൈഡാണ് ഞാൻ ഉപയോഗിച്ചാണ്. ഞാനിപ്പോൾ പഠിച്ചു വന്നതിൻ്റെ ഒരു ഇതിൽ ഞാൻ ഫോർട്ടി എൽ ബി ആണ് ഉപയോഗിച്ചേക്കണേ. അതുപോലെ തന്നെ പഠിച്ച് പഠിച്ച് ഞാൻ ഇതിൻ്റെ ആ ഹാൻഡിലിൻ്റെ ഒരു ഇതൊക്കെ പോയി. അത് എനിക്ക് അതിൻ്റെ സ്ക്രൂ അതിനകത്ത് ലൂസായി. പിന്നെ അതിൻ്റെ ഗിയർ ഗിയർ ഇതിനകത്ത് ഞാൻ ആ ബ്രേക്ക് ഞാൻ ഫുൾ ടൈറ്റിലാണ് ഇട്ടേക്കണേ. കാരണം വെച്ചാൽ നമ്മൾ ഇത് കാസ്റ്റ് ചെയ്യുമ്പോൾ ചെന്ന് ലാൻഡ് ചെയ്യുമ്പോൾ അത് കെട്ടുകുടുങ്ങാണ്ടിരിക്കാൻ വേണ്ടിയാണ് ഞാനത് ഫുൾ ഇതിൽ ഇട്ടാക്കണേ കേട്ടോ. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതൊക്കെ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. റോഡ് ഉപയോഗിക്കുന്നത് സി വാക്ക് എക്സ് ടി ഉണ്ട് റോഡ് ഉപയോഗിക്കണേ, സി വാക്ക് എക്സ് ടി, സിറോക്കിൻ്റെ സി വാക്ക് എക്സ് ടി. അതുപോലെ തന്നെ ഞാൻ റിയൽ വാരിൻ്റെ ടെഡി ബി ആണ് ഫ്രോഗ് ഉപയോഗിച്ചാണ്. അപ്പോൾ ഇനി ഇത് ആദ്യമായിട്ടാണ് ഉപയോഗിക്കണത്. ഞാൻ ജെം ഫ്രോഗാണ് ഉപയോഗിക്കാറ്. അതായത് റിയൽ വാറിൻ്റെ തന്നെ ജെം ഫ്രോഗ്. എനിക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് വരാൽ പിടിക്കാൻ ഏറ്റവും ബെസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് അത് തന്നെയാണ്. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ ഒരു നമ്മുടെ ആ പടത്ത് ഇഷ്ടം പോലെ ഇതിനകത്ത് നിറച്ച്, ഓ അടിച്ചു, ഓ മിസ്സായി പോയി. നമുക്ക് അത് പറഞ്ഞാൽ മിസ്സായി പോയിട്ടാ നമുക്ക്. കാരണേ ഇതെനിക്ക് തോന്നണു അല്പം നമ്മുടെ നേരത്തെ ഉപയോഗിച്ചാണ് ഫ്രോഗിന് അല്പം വലുതാണെന്നാണ് എനിക്ക് തോന്നണേ കേട്ടോ. കാരണം അത് മിസ്സായി പോയി. റിയൽ വാരിയറിൻ്റെ ജം ഫ്രോഗാണെങ്കിൽ എനിക്ക് അങ്ങനെ ഒട്ടും വരാൽ മിസ്സായിട്ടില്ല. ഇപ്പം അത് ഇതിപ്പോൾ ഉപയോഗിച്ചപ്പോൾ ഇത് മിസ്സായി പോയി. അപ്പോൾ എനിക്ക് തോന്നണേ ആ ഫ്രോഗിന് അല്പം വലുതാണിത്. അത് എനിക്ക് അതുകൊണ്ടാണ് അത് മിസ്സായി പോയത്. എനിക്ക് തോന്നുന്നത് ഒരാളിന് വിഴുങ്ങാൻ പറ്റാതെ അടിച്ചു. ഉഫ്, ഓ അതും മിസ്സായി പോയി, അതും മിസ്സായി പോയി, ഒരു രക്ഷയില്ല. അപ്പോൾ രണ്ടെണ്ണം മിസ്സായി പോയിട്ടോ. അത് നമ്മളൊന്ന് വീണ്ടും ഇട്ടേക്കൊണ്ട്. യെസ്, എൻ്റെ പൊന്നെ, ഇതെല്ലാം മിസ്സായി പോയില്ല. ആകെ കുളമാവാണല്ലോ അത്. ഇത് അത് മൊത്തം ഇവിടേക്ക് ചുറ്റി പിടിക്കുകയും ചെയ്തു. ബാക്ക്ലാഷ് അല്ല ചെയ്തതാണ്, പക്ഷേ അത് ഞാൻ ഹുക്കപ്പ് കൊടുത്തപ്പോൾ ഇവിടേക്ക് ചുറ്റി കയറി പോയതാണ്. നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ ഫ്ലൈറ്റ് പോകണ നോക്കിയാൽ നമുക്കിവിടെ എയർപോർട്ടിൻ്റെ അടുത്തായതുകൊണ്ട് എപ്പോഴും പിടിപിടീന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഓ യെസ് അടിച്ചു. ഈ പ്രാവശ്യം മിസ്സായില്ല കേട്ടാ, സംഭവം അടിച്ചാണ്ട്. ആ ഒരു ബ്രാല് നമുക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ ഈ ഇതിനകത്ത് ഇഷ്ടം പോലെ ബ്രാല് കിടക്കുന്നുണ്ട്. എൻ്റെ അമ്മ വൈകുന്നേര സമയത്ത് വരാണെങ്കിൽ പടപടാ ശബ്ദം കേൾക്കാം. ആ ഇത്ര ചെറിയ ബ്രാലാണ്, അതാണ് ട്ടോ സംഭവം മിസ്സാവണേ. അതിന് വിഴുങ്ങാനുള്ള ഇതില്ല, സൈസില്ല, ചെറിയ ബ്രാലാ. ഇതിപ്പോൾ നമ്മൾ ഇപ്പം എന്തായാലും ഇതിന് വിടുന്നില്ല. ഇത് ശ- ശരിക്കും ഞാൻ ഇത്ര സൈസിൽ ഞാൻ എടുക്കാറില്ല. പക്ഷെ നമുക്കിത് നമ്മുടെ ടാങ്കിൽ കൊണ്ടിടാം, വളർത്താം. അപ്പം അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണ് വരുന്നത്. ഹുക്കപ്പ് നല്ല പക്ക ഹുക്കപ്പാണ്. അതിൻ്റെ ഹുക്ക് നല്ല അടിപൊളിയാണ്, അതിനകത്തൊരു സംശയമില്ല. ആ, പക്ഷേ ഈ ചെറിയ ബ്രാലായതുകൊണ്ടാണ് ഇതിന് വിഴുങ്ങാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു മൂന്നെണ്ണം നമ്മുടെ നിന്ന് മിസ്സായത്. തീരെ കുഞ്ഞാണ്. എന്തായാലും ഞാനിതിന് വിടുന്നില്ല. എന്തായാലും ഏഹ്, ഇതിനെ നമ്മുടെ ടാങ്കിൽ കൊണ്ടുപോയിടാം, ഇതവിടെ ഇരിക്കട്ടെ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്. ആ, പക്ഷേ നമ്മുടെ റിയൽ വാലിൻ്റെ തന്നെ ജം ഫ്രോഗ് ആണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അത് ഇത് ഇത് ഈ ഈ സൈസിലുള്ള ബ്രാലിനൊക്കെ നം- ആ ഫ്രോഗ് വിഴുങ്ങാൻ പറ്റും. യെസ്, അടുത്തടിച്ചാണ്ട് അടുത്തടിച്ച് അതും മിസ്സായി. ഒരു രക്ഷയില്ല. അതെനിക്ക് പറഞ്ഞാൽ ചെറിയ ഫ്രോഗുകളാണ്, ചെറിയ ബ്രാലാണ്, അതുകൊണ്ടാണ് അത് വിഴുങ്ങാൻ പറ്റാത്തത് കേട്ടോ. അടുത്ത ഒരെണ്ണം കയറിയാണ്ട് ഒരെണ്ണം കൂടിയും കിട്ടി. ആ, കുഴപ്പമില്ല. ആ, ഇത് ആ സമയം ആ സെയിം തന്നെ ഒരു വ്യത്യാസമില്ല. ഇതാ ഇത് ഈ സൈസുള്ള ബ്രാലായതുകൊണ്ടാണ് ഇതിന് വിഴുങ്ങാൻ പറ്റാത്തത്. ഫ്രോഗ് ഇച്ചിരി ചെറിയ ഫ്രോഗാണെങ്കിൽ ഇതൊക്കെ ഈസി ആയിട്ട് കയറും. ഇങ്ങനത്തെ ഒരൊറ്റെണ്ണം മിസ്സാവില്ല. ഇപ്പം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു നാലെണ്ണം മിസ്സായി. കാരണം ഇതിനകത്ത് ഒരുപാട് ഉം, ഇതുള്ളതാണ്, ബ്രാലുള്ളതാണ്, എനിക്കറിയാവുന്നതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു ചേട്ടൻ തന്നെ, ഒരു ചേട്ടൻ ഇവിടെ ഒരു ഇരുപത്തഞ്ച് ചൂണ്ടയായിട്ട് വരും. ഇരുപത്തഞ്ച് ചൂണ്ട ഇങ്ങനെ പുള്ളി ചെറിയ ആ, ഈ കറൂപ്പിൻ്റെ കുഞ്ഞിനെ പി- പിടിച്ച് കൊത്തിയിട്ടേച്ചും പുള്ളി അത് രാത്രി ഉണ്ട്, രാത്രിയാകുമ്പോൾ ഇട്ടേച്ചും പോവും. പുള്ളി ഇഷ്ടംപോലെ മീൻ പിടിക്കാറുണ്ട്. കണ്ടോ? അപ്പോൾ ഇത് താഴെ പോയല്ലോ എൻ്റെ പൊന്നെ, ഭാഗ്യം തൊട്ട് ഇപ്പുറത്തെ ഇതിനകത്തേക്ക് പോകാണ്ടിരുന്നത്, ഭാഗ്യം ഇതിനകത്തേക്ക് വീണത്, അതങ്ങനെ പോയേനല്ലെങ്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇഷ്ടം പോലെ ബ്രാലാണ്. ഈ ആ ഒരു ഇതൊരു പറമ്പാണ്. ആ പറമ്പ് ഇതിനോട് ചേർന്ന് എയർപോർട്ടിൻ്റെ തോട്, എയർപോർട്ടിൻ്റെ റോഡിൻ്റെ സൈഡിലുള്ള തോട് ഇതിന- ഇതിനോട് ചേർന്നാണ്. അപ്പോൾ ഈ വെള്ളം കയറി കഴിയുമ്പോൾ ഈ പറമ്പിലേക്ക് വെള്ളം കയറും. അങ്ങനെ ഇതിൻ്റെ ന- ഇതിനകത്ത് നിറച്ച് ബ്രാലാണ്. ഈ സൈസിലുള്ള ബ്രാലുണ്ട്, വലുതുണ്ട്.
നമ്മുടെ തലയുടെ മുകളിൽ കൂടെ പോണേ.
ഓരോ ബ്രാലിനും ഓരോ ഫ്ലൈറ്റിനുള്ള മുകളിൽ കൂടെ തലയുടെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് ഒരെണ്ണം കിട്ടിയിട്ടാ, മൂന്നാമത്തെ ബ്രാലാണ് കിട്ടിയാണ്. അപ്പം അതിൻ്റെ വീഡിയോ നമുക്ക് ഹുക്കപ്പ് കൊടുക്കുന്നത് മിസ്സായിപ്പോയി. എന്തായാലും ആ, ചെറിയതാണ്. ഞാൻ ഈ സൈസിനൊന്നും ഇപ്പോൾ വിടണില്ല. എന്തായാലും ഒക്കെ ഞാൻ ടാങ്കി കൊണ്ടുവന്നിടാന്ന് വെച്ചിരിക്കണേ.
ഈ മതിൽമേക്ക് മതിൽമ നിന്നിട്ട് നമ്മൾ ഈ ചൂണ്ടിടണ കറക്റ്റ് നാലിഞ്ചുള്ളൂ. അത് നോക്കണം, നടക്കുന്നത് തന്നെ ഒരു ടാസ്ക് തന്നെയാണ്. നമുക്ക് എന്തായാലും നമ്മുടെ ഗ്രിപ്പറിൽ ഇനി സ്പേസ് ഇല്ല, നമുക്കൊരു അതിനൊരു കവറിലേക്കാക്കി ഇടാം. അല്ലെങ്കിൽ അത് നമുക്കതൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ അത് എല്ലാം കൂടി ഒരു കവറിലേക്ക് ആക്കിയിടാം. ഒരു മൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഹുക്കപ്പ് എന്തായാലും നല്ല ഹുക്കപ്പാണ്. എനിക്ക് അതിൻ്റെ ഹുക്ക് അതിൻ്റെ ഹുക്ക് അടിപൊളിയാണ്, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ അല്പം സൈസ് കൂടുതലായതുകൊണ്ടാണ് ചോറാനൊക്കെ അടിക്കാനായിട്ട് നല്ല ഇതാണ്. പിന്നെ വലിയ ബ്രാല്, വലിയ ബ്രാലൊക്കെ ആണെങ്കിൽ ഓക്കെ, അത് ഇതാണ്. ചെറിയ ബ്രാലുകൾ കിട്ടണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ സൈസ് കുറഞ്ഞ ഫ്രോഗ് എടുക്കുന്നതായിരിക്കും ബെറ്റർ എനിക്ക് തോന്നുന്നു. ചെറുനൊക്കെ അടിപൊളിയായിട്ടിരിക്കും. ആദ്യം അടുത്ത് പറഞ്ഞ വേണ്ടി അടിച്ചാണ്ട് കേട്ടോ. ആ അടുത്തടിച്ചാണ്ട്. അപ്പോൾ ഇതേ ഇത് നാല് അഞ്ചാമത്തെ ഉണ്ട്. അത് അത് ആ ഇത് സെയിം സൈസ് തന്നെ എല്ലാം. ഈ സൈസ് എനിക്ക് തോന്നുന്നു ഈ പ്രാവശ്യത്തെ ഈ പ്രാവശ്യം ഇതുണ്ടായ കുഞ്ഞുങ്ങളിൽ ഉണ്ടായതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് ആ വലിപ്പം ആയിട്ടുള്ളൂ. പക്ഷെ ഇതിൻ്റെ ഈ പറമ്പിൽ ഇഷ്ടം പോലെ തീറ്റകളുണ്ട്, ഒരെണ്ണം പോലും പുറത്തേക്ക് പോകില്ല, നിറച്ച് ഇതിനകത്തുണ്ട്. അത് പിടിച്ചാൽ തീരുമെന്ന് എനിക്ക് തോന്നണം. അതിന് മാത്രം ബ്രാല് ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. നമുക്ക് അത് കാണാൻ ഇങ്ങനെ മുകളിൽ പടപടാന്നടിക്കും. അതുപോലെ തന്നെ പൊടിമീനുകൾ നിറച്ചാണ് ഈ കണ്ടത്തിൽ, അപ്പോൾ ഈ പറമ്പിൽ. അപ്പോൾ ഇതിനകത്ത് ഇതൊക്കെ ഉണ്ടാവും. അതിൻ്റെ ഹുക്കപ്പൊക്കെ ഉണ്ടോ, ഒരു കുഴപ്പമില്ല, നല്ല കറക്റ്റ് ഹുക്കപ്പ്. ഇത് ഇച്ചിരി കൂടി ചെറിയ, എപ്പോഴും ഞാൻ പറഞ്ഞ ബ്രാല് പിടിക്കാൻ മാത്രം പിടിക്കാൻ പോണവർക്ക് ഏറ്റവും ബെറ്റർ ചെറിയ ഫ്രോഗുകളായിരിക്കും എടുക്കുന്നത് എനിക്ക് തോന്നുന്നു. ഈ ടെഡി ബി അല്പം കൂടി വലുതാണ്, നമ്മൾ നേരത്തെ ഉപയോഗിച്ചതിനേക്കാൾ അല്പം വലുതാണ്. അപ്പം ഇന്ന് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. വലിയ ബ്രാലുകൾ മാത്രം അല്ലെങ്കിൽ ചെറുവനൊക്കെ ആണെങ്കിൽ ഇത് കറക്റ്റാണ്. ഇത് ഒരെണ്ണം അടിച്ച്, പക്ഷെ അത് മിസ്സായെന്ന് തോന്നണല്ലോ, അത് മിസ്സായി പോയി, അത് പോയി. ഇപ്പം തന്നെ നമുക്ക് എനിക്ക് തോന്നുന്നു ഒരു അഞ്ചെണ്ണം ആറെണ്ണം ആറെണ്ണത്തോളം മിസ്സായിട്ടുണ്ട്. എന്തായാലും നമുക്ക് അടുത്ത പ്രാവശ്യം എനിക്ക് തോന്നുന്നു ഈ ഫ്രോഗ് ഒന്ന് മാറ്റിയിട്ട് ജം ഫ്രോഗ് ഒരെണ്ണം. ആ യെസ്, അടുത്തത് ആ അടുത്തത് കയറിയുണ്ട്. ഇതേ എല്ലാം ഒരേ സൈസ് തന്നെ ഉണ്ടോ. അപ്പോൾ ടെഡി ബി എന്തായാലും ഫ്രോഗ് മോശമൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ സൈസ് ചെറിയ മീനുകൾ ചെറിയ ബ്രാലുകൾ മിസ്സായി പോകണമെന്നുള്ളൊരു ഇതുള്ളൂ. അല്പം മറ്റ് ഫ്രോഗിനേക്കാളും അല്പം വലുതാണ്. പക്ഷേ അതിൻ്റെ ഹുക്ക് നല്ല ഹുക്കാണ്, നന്നായിട്ട് ഹുക്കപ്പ് ആവുന്നുണ്ട്, ഒരു പ്രശ്നമൊന്നുമില്ല. അപ്പോൾ വലിയ ചെറിയ ബ്രാലിനെ വേണ്ട എന്ന് നമ്മുടെ ഉദ്ദേശമെങ്കിൽ നമുക്കിത് ടെഡി ബി ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ല അല്ലെങ്കിൽ ചെറിയ ബ്രാലുകളെയും കിട്ടണം നമുക്ക്. പിന്നെ ചില നമുക്ക് ഞാനിപ്പോൾ ഇതിനെ ഈ ഇതിനെ ഒന്നിനും കൊല്ലില്ലേ, ഇതിനൊക്കെ ടാങ്കിലും നമ്മുടെ അടുത്തുള്ള കുളത്തിലിടാണെങ്കിൽ അത് പിന്നീട് നമുക്ക് വലുതാകുമ്പോൾ പിടിക്കാമല്ലോ. ആ അപ്പോൾ ഇത് അടുത്തത്, ഓ അയ്യോ അത് മിസ്സായി.
അപ്പോൾ കുറേ മിസ്സാവുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ആറേഴെണ്ണം നമുക്ക് മിസ്സാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി അടുത്ത് എന്തായാലും ഈ ഫ്രോഗിന് പകരം അടുത്ത് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ജം ഫ്രോഗാണ് അടുത്ത് എടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആ ഇത്തിരി കൂടി നല്ലത് അതാണ്. അത് ഇച്ചിരി കൂടിയും വലിപ്പം കുറവാണ്. എനിക്ക് തോന്നുന്നു അത് എനിക്ക് തോന്നുന്നു ഒരു നാല് സെൻറ്റിമീറ്റർ അങ്ങാണ്ട് ഉള്ളൂ എന്ന് തോന്നുന്നു. ഇതിപ്പോൾ ഫോർ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ അങ്ങാണ്ട് ഉണ്ട് ഇത്. ആ ഒരു സെൻറ്റിമീറ്ററും പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ അല്പം അങ്ങനെ തടിച്ചിരിക്കണേ. അപ്പോൾ അതും കൊണ്ടായിരിക്കും ഇത് വിഴുങ്ങാൻ പറ്റാന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ബാക്കിൽ ഹുക്കുള്ള ഭാഗത്ത് എനിക്ക് തോന്നുന്നു അല്പം തടിച്ചിരിക്കണേ. അത് പക്ഷേ ജമ്മടെ ജം ഫ്രോഗ് അങ്ങനെയല്ല, അതിങ്ങനെ പതിഞ്ഞായിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അത് വിഴുങ്ങാൻ പറ്റും. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു അതങ്ങനെ കിട്ടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ദേ അടുത്തത് ആ ഓ അത് അത് മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പിന്നെ കുറച്ചും കൂടി മാറിയിട്ട് നമ്മുടെ എയർപോർട്ട് റോഡിൻ്റെ തന്നെ സൈഡിലെ തോടുണ്ടത്. ഈ തോടിനകത്ത് ഇഷ്ടംപോലെ ബ്രാലെടുക്കുന്നത് ഈ കണ്ട മിണ്ടും മിണ്ടും അതിൻ്റെ അകത്ത് ഫ്ലൈറ്റും പോണുണ്ട്.
മോളിൽ കൂടെ തന്നെ ഫ്ലൈറ്റ് നോക്കിയേ, തലയുടെ മുകളിൽ കൂടെ പോണേ.
നമ്മുടെ തലയുടെ മുകളിൽ കൂടെ ഉണ്ട് ഇത് പോണേ. ഓ ദേ അതാ മിസ്സായിപ്പോയി. അപ്പോൾ നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ ഒരു ബ്രാലിന് ഒരു ഫ്ലൈറ്റ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ഫ്ലൈറ്റ്. രാവിലെ തന്നെ നമുക്ക് ഒരുപാട് ശരിക്കും നമ്മുടെ താന്ന് അതിൻ്റെ അടിഭാഗം കാണാവുന്ന രീതിയിൽ ഫ്ലൈറ്റ് ഇതിൽ കൂടെ പോകാറുണ്ട് കേട്ടോ. ഈ എയർപോർട്ട് റോഡിൻ്റെ രണ്ട് സൈഡും ചെറിയ തോടുണ്ട്. ഈ രണ്ട് തോട്ടിലും നിറച്ച് മീനാണ്. ഞാനെപ്പോൾ വന്നാലും ഇവിടെ ആരെങ്കിലുമൊക്കെ ഇവിടെ ചെറിയ ചെറിയ വെട്ടൊക്കെ ഇട്ട് ഇങ്ങനെ വെച്ചിട്ട് പോകണതാണ്. ഓ അടിച്ചു. ഓ സൈസ് സൈസ് മീനുണ്ടത്. വലിയ ബ്രാലാണെന്ന് തോന്നുന്നു. അടിപൊളി. ഓ ഓ ഇല്ല ചേറോനുണ്ടോ? ചേറോൻ എൻ്റെ പൊന്നെ, ഇത് ഈ ചെറിയ തോട്ടിലുണ്ട് ചേറോ. അയ്യോ എൻ്റെ അമ്മ കാട്ടി കുടുങ്ങി. ഓ അത് അങ്ങനെ കാട്ടിലേക്ക് തന്നെ കറക്റ്റായിട്ട് കയറ്റിയത് സാധനം പണ്ടാരം പിടിക്കാനായിട്ട്. ദേ ചേറോൻ എൻ്റെ പൊന്നെ, ചെറിയ തോട്ടിലുണ്ട് ഞാൻ ചേറോനുണ്ടോ? അത് ഞാൻ ബ്രാലാന്ന് കരുതിയ, സൈസ് വലിയ ബ്രാലാന്ന് കരുതിയ. ആ ഇത് കൊള്ളാം. ഒരു എനിക്ക് തോന്നുന്നു ഒരു ഒരു കിലോ ഒന്നേകാൽ കിലോ ആ റേഞ്ചിലുള്ള ചേറോനുണ്ടോ. പക്ഷേ ഇതിപ്പോൾ ശരിക്കും ആ ഇത് കണ്ട കറക്റ്റായിട്ടത് വിഴുങ്ങിയിട്ടുണ്ട്. അത് നല്ല ഹുക്കപ്പും ആയിട്ടുണ്ട്. ചേറോനും വലിയ ബ്രാലും ആണെങ്കിൽ ഇതിന് ഈ ഫ്രോഗ് കറക്റ്റായിട്ടത് വിഴുങ്ങും. കണ്ട നല്ല ഹുക്കപ്പാണ് വന്നേക്കണത്. ഏകദേശം ഒരു ആ ഒരു ഒരു കിലോ ഒരു ഒന്നേകാൽ കിലോ ഉണ്ട് ആ സൈസിലുള്ള ചേറോനാണ്. നല്ല തോട്ടിൽ ചേറോൻ എങ്ങനെ വന്നു ഞാൻ ആലോചിക്കണേ. ബ്രാല് ഞാൻ ഇഷ്ടം പോലെ പ്രതീക്ഷിച്ചാണ്, പക്ഷെ ചേറോനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ ഒരു ചേറോൻ കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എന്തായാലും ഭയങ്കര ഒരു ബോണസായി പോയി, ഭയങ്കര ഒരു ബോണസായി പോയി. ഫ്രോഗ് ചേറോൻ പിടിക്കാൻ നല്ല ഫ്രോഗാണ് ടെഡി ബി. കണ്ട ഇതിൻ്റെ ഹുക്കും നല്ല സ്ട്രോങ് ഹുക്കാണ്. ഹുക്കപ്പ് ആയപ്പോൾ തന്നെ ഹുക്കപ്പ് കൊടുക്കുമ്പോൾ തന്നെ നല്ലതായിട്ട് ഹുക്കപ്പ് ആവുന്നുമുണ്ട്. ഒട്ടും മോശമില്ല. നല്ല വലിയ ബ്രാലും ചേറോനും മാത്രം ടാർഗറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ ടെഡി ബി നല്ലതാണ്. ഇപ്പോൾ ചേറോനൊക്കെ ആകുമ്പോൾ നല്ല പതുങ്ങിയ ഒരു ടൈപ്പ് ആയതുകൊണ്ട് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് വിഴുങ്ങും.
അപ്പോൾ ബെസ്റ്റ് ഇതാണ് ഫ്രോഗ് തന്നെയാണ്. പക്ഷേ എനിക്ക് കൂടുതൽ എനിക്ക് റിയൽ വാരിൻ്റെ തന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ജം ഫ്രോഗാണ്. ഇതല്ലാണ്ട് നമുക്കൊരു നല്ല സൈസ് ബ്രാല് കിട്ടിയിട്ടതേക്ക് ഞാൻ അവിടെ നിന്ന് വേറെ സ്ഥലത്തേക്കൊന്ന് മാറി കഴിഞ്ഞപ്പോൾ ഒരു സൈസ് ബ്രാല്, എനിക്ക് തോന്നുന്നൊരു അരമുക്കാൽ കിലോ ഉള്ള സൈസാണ് കേട്ടോ. നല്ല ഇതാണ്. അപ്പോൾ ഈ ഫ്രോഗ് അപ്പോൾ നമ്മൾ നിങ്ങളൊന്ന് ഇത് ചെയ്തോ, നോട്ട് ചെയ്തോ, ടെഡി ബിയാണ്. ചെറിയ ബ്രാലിനാണെങ്കിൽ നോക്കണ്ട, വേറെ റിയൽ വാരൻ്റാണ്, വേറെ ചെറിയ ഫ്രോഗ് ഉണ്ട്. അതല്ല നിങ്ങൾക്ക് വലിയ ബ്രാലും ചേറോനും ടാർഗറ്റ് ചെയ്യുകയാണെങ്കിൽ ടെഡി ബി നല്ല ഇതാണ്, നല്ല ഹുക്കാണ്, ഒരു സംശയമില്ല, ധൈര്യമായിട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.